ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ വീട്ടിലെ കടലമാവും തൈരും ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ഫേസിലെ സ്കിൻ എങ്ങനെ സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആയിട്ട് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിന് നമ്മൾ ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്യുക. തൈരും കടലമാവും നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിതെങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഹെയർ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും മുഖത്ത് എന്തിടുമ്പോഴും നമ്മൾ ഹെയർ ഒന്ന് ഒതുക്കി കെട്ടി വയ്ക്കുക. അതേപോലെ കടലമാവ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൊട്ടുപോലെ ആദ്യം ഈ കടലമാവും തൈരുമായിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് രൂപത്തിലുള്ള ഒരു സംഭവം നമ്മൾ ജസ്റ്റ് നമ്മൾ പൊട്ടുപോലെ ആദ്യം ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മളിത് മസാജ് ചെയ്യുമ്പോൾ അതിനൊരു രീതിയുണ്ട്. ജസ്റ്റ് ജസ്റ്റ് നമുക്ക് തോന്നുന്ന പോലെയൊക്കെ മസാജ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ കവിളിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ റൗണ്ടിന് തന്നെ നമ്മൾ മസാജ് ചെയ്യണം. അങ്ങനെ നമ്മൾ റൗണ്ടിന് നല്ലതുപോലെ മസാജ് ചെയ്യുക. നമ്മൾ താടിയുടെ ഭാഗത്താണെങ്കിൽ നമ്മൾ ആ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. മൂക്ക് മൂക്കിൻ്റെ ആ ഒരു ഭാഗം വരുമ്പം നമ്മളിതുപോലെ നീളത്തിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഫേസിൽ ഫുൾ ഇത് അപ്ലൈ ആകുന്ന രീതിയിൽ തന്നെ നമ്മൾ ഒരു ഒരു ഫൈവ് മിനിറ്റ്സോളം നമ്മളിത് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ നമ്മൾ ഹെയറിലോട്ട് ഒരുപാട് കയറ്റി നെറ്റിയിലൊക്കെ ഇടുമ്പം അങ്ങോട്ട് ഒരുപാട് കയറ്റി ഇടാതിരിക്കുക. ഹെയർ ഡാമേജ് വരാനായിട്ടൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളിത് നല്ലതുപോലെ മസാജ് ചെയ്ത് എവിടെയൊക്കെയാണ് നമ്മൾ അതുപോലെ പിരികത്ത് പിരികത്തും നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്താലും അത് പിരികത്തും ആകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിരികം കൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിരികത്തൊരിക്കലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ക്രീമോ ഒന്നും തന്നെ ഇടാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ക്രീം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അത് നമ്മൾ കഴുത്തിലും കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് എല്ലാവരും സാധാരണ അങ്ങനെ ചെയ്യുക, അത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫേസ് മാത്രം ഒരു കളറ്, കഴുത്തിൽ വേറൊരു രീതിയിലിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഫേസിൽ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതൊരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ ഫേസിൽ വെക്കണം. കാരണം എന്നാലേ ഇത് നല്ലതുപോലെ ഡ്രൈ ആകണം. നല്ലതുപോലെ ഡ്രൈ ആയാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് ജോലിയൊക്കെ ആ ടൈമിൽ ചെയ്തു. ട്വൻറ്റി മിനിറ്റ്സ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകി വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. അങ്ങനെ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫേസിൽ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്, ഫുള്ള് ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല തണുത്ത വെള്ളത്തിൽ എൻ്റെ ഫേസ് കഴുകി. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ആദ്യത്തെ എൻ്റെ ഒരു ഫേസിൽ ഗ്ലോയും ഇപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോഴൊരു ഗ്ലോ. ഇപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തേടി ദൂരെ ദൂരെ പുലരി തൻ രാഗം പാടാനോർത്തു ഏതോ.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഗൈസ്, എൻ്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പായിട്ടുണ്ട്. പക്ഷെ ഞാനിത് കുറച്ച് ലോങ് ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്തേക്കുന്നത് എനിക്ക് വീഡിയോ ആയിട്ട് തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ലോങ് ആക്കണമായിരുന്നു. അപ്പം എൻ്റെ വീഡിയോ സ്റ്റോപ്പായിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഇവിടം വരെ കണ്ടാൽ മതി.